നമസ്കാരം മാന്യമഹാജനങ്ങളെ, മാന്യമഹാജനങ്ങളെ, മനതമുട് പടം മാറ്റണേ. മലർവാടി ആർട്സ് ക്ലബിലെ പാട്ടത്. ഇപ്പോൾ ഇൻട്രോയിൽ പറയുമ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ പണ്ട് ഹൈസ്കൂൾ മുതൽ ഹോസ്റ്റൽ ലൈഫിലാണ് പഠിച്ചത്, പാനൂർ. പാടുന്ന കുറേ കണക്ഷൻസ് ഉണ്ട്. അതിൽ മെയിനായിട്ടുള്ളതാണ് ഇസ്മായിൽ, സഫ്വാൻ. പിന്നെ നമ്മളൊരു ടീമുണ്ട്, ഡേഞ്ചർ ബോയ്സ്. ഡേഞ്ചർ ബോയ്സിൽ മെമ്പേഴ്സായിട്ട് വരുന്നത് ഷാനിയുണ്ട്, ഷാഫിയുണ്ട്, നാഫിയുണ്ട്, അന്തുണ്ട്. സെറ്റ് ടീംസായിരുന്നു. ഇപ്പോൾ ഒരിക്കൽ പ്രിൻസിപ്പൾ ക്ലാസ്സിൽ വന്നപ്പോൾ നമ്മളെ സ്വിച്ച് ബോർഡിൻ്റെ മേലെ ഡേഞ്ചർ ബോയ്സ് എന്നല്ലേ എഴുതിയ കണ്ടപ്പോൾ, ഓ നിങ്ങളെ തൊട്ടാ ഡേഞ്ചറാ, അങ്ങനെ എന്തോ ഒരു കമൻറ്റ് അടിച്ചിട്ട് പോയിനേനും പ്രിൻസിപ്പളായതുകൊണ്ട് ഒന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആടുന്ന് മെയിനായിട്ടുള്ള ഇസ്മായിൽ, ഞാൻ, സഫ്വാന്, നമ്മളവിടെ പോകുമ്പോൾ ഒരുമിച്ചിരിക്കുക ക്ലാസ്സിലെല്ലാം. അപ്പം അങ്ങനത്തെ ഒരു സെറ്റായിരുന്നു. അപ്പം അന്നേരം സ്വപ്ന ടീച്ചർ ക്ലാസ്സിൽ വരുമ്പോൾ ഒരുമിച്ച് നമ്മൾ ഇരിക്കുമ്പോൾ എല്ലാം കാണുമ്പോൾ പറയും, ഓ ഹിന്ദി സിനിമയിലെ നായകന്മാർ ഏത് കേൾക്കുമ്പോൾ നല്ല രസമില്ലേ. അപ്പം അങ്ങനെ സ്വപ്ന ടീച്ചർ പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു ഒരു നമ്മുടെ ഉപബോധ മനസ്സിലേടിയോ സിനിമേനെ പറ്റി അങ്ങനെ കിടന്നത്. അങ്ങനെ കുറച്ച് കാലം സിനിമേൻ്റെ ബേക്കിൽ പോയത്. ആ സിനിമേൻ്റെ ബേക്കിൽ പോകുന്ന കാലത്തുള്ള ടൈമിൽ ആൾക്കാരെ സ്മരിക്കാനാണെങ്കിൽ കുറേ ആൾക്കാരുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ JK, Harith, Suji, മണി, അപ്പേട്ടൻ, പിന്നെ അങ്ങനെ കുറേ ടീംസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കഥ നമുക്ക് വഴിയേ പറയാം ഓരോന്നോരോന്നായിട്ട്. ഹോസ്റ്റലിലാകുമ്പോൾ നമ്മളെ ഈ അലക്കലും കാര്യങ്ങളിലും ഞായറാഴ്ചയാണ് അധികം ഉണ്ടാവുക. അപ്പോൾ ഞായറാഴ്ച ആ ഏരിയയിലൊരു കുലുമാലിന്യായിരിക്കും. നമ്മളെ നീളത്തിലുള്ള അലക്കുകല്ലാണ്. അപ്പോൾ ഒരറ്റം മുതൽ അപ്പുറത്തെ അറ്റം വരെ ഇങ്ങനെ അലക്കാൻ ആൾക്കാരും ഉണ്ടാവും. എല്ലാവരും ഇറങ്ങും, സ്വബൈക്ക് തന്നെ ഇറങ്ങും. അടുത്തുള്ള വീട്ടുകാർക്കൊന്നും അന്ന് ഉറങ്ങാൻ കഴിയില്ല. ഒരു അടിച്ചലക്കലാണ്, അടിച്ച് കല്ല് പൊട്ടുന്ന രീതിയിൽ അടിക്കും. കല്ല് പൊട്ടൊന്നുമില്ല, കുപ്പായത്തിൻ്റെ പിന്നിലും കാര്യത്തിലൊരു തീരുമാനമാവുന്നുള്ളൂ. അങ്ങനെ അടിച്ച് തിരുമ്പും. ഈ അലക്കുമ്പോൾ ചിലപ്പോൾ മത്സരം പോലല്ല, ഈ ആവേശം കൂടിക്കഴിഞ്ഞാൽ പിന്നെ സ്വന്തം തുണിയൊന്നും നോക്കൂല. അടിക്കാൻ ആരാണോ കിട്ടുന്നത് അപ്പുറത്തെ ബക്കറ്റിൽ നിന്ന് എടുത്തിട്ട് എടുത്തടിക്കും. ഈ അലക്കലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചക്ക്, ഞായറാഴ്ച ഉച്ചക്ക് സ്പെഷ്യൽ ഉണ്ടാവുക, ബിരിയാണി അങ്ങനെ എന്തെങ്കിലുമായിട്ട് ഉണ്ടാവുക. നല്ല വിശപ്പും ഉണ്ടാവും. പരമാവധി എല്ലാവരും ഉച്ചക്ക് മുമ്പ് തന്നെ അലക്കും. അത് ഉച്ചക്ക് നല്ല ബിരിയാണിയെല്ലാം അടിച്ചിട്ട് ഉച്ച കഴിഞ്ഞ് പിന്നെ ഒരു വൈകുന്നേരം വരെ ഒരു ഉറക്കമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കളിക്കാനും പോവും. ഫുട്ബോള്, ക്രിക്കറ്റ്, വോളിബോള് എല്ലാം അന്നേരം ആടുന്ന് കളിക്കൽ. ഞാൻ അങ്ങനെ കളിക്കൊന്നുമില്ല, എല്ലാത്തിലും സൈഡായിട്ട് ബേക്കിലാ ആരുടെങ്കിലായിട്ട് ഉണ്ടാവും, സപ്പോർട്ടായിട്ടുണ്ടാവും.
ഹോസ്റ്റലിൽ അന്ന് നല്ല സെറ്റ് ടീംസ് ഉണ്ടായിന്. പക്ഷെ ഇപ്പം ആരും വലിയൊരു കോണ്ടാക്റ്റ് ഇല്ല. എപ്പെങ്കിലും ആരെങ്കിലും മെസ്സേജ് അയച്ചാൽ അയച്ച്, എന്താ അറിയില്ല, എല്ലാവരും എവിടെയെല്ലാമായിട്ട് ഇങ്ങനെ തിരക്കായിപ്പോയി. എല്ലാവരും തിരിച്ചു കൊണ്ടുവരണം. ഞാൻ നേരം ഈ ഹോസ്റ്റലിലായതുകൊണ്ട് പിന്നെ സ്കൂളിൽ ക്ലാസ്സിലെല്ലാം എനിക്ക് ചെറിയൊരു കൺസിഡറേഷൻ ഉണ്ടായിരുന്നു ടീച്ചർമാരുടെ അടുത്ത്. ചെറുതായിട്ട്, വലുതായിട്ടൊന്നുമില്ല. അങ്ങനെ ഹോസ്റ്റലിലുള്ള പിള്ളേർ കുറവായിരുന്നു. എല്ലാവരും പിന്നെ ഡെയിലി പോയിട്ട് വരുന്നവരെ ആൾക്കാരെ കൂടുതൽ, ഹോസ്റ്റലിൽ നിൽക്കുന്നവരുടെ ടീംസ് കുറവാണ്. എല്ലാവരും പഴയ ബന്ധങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പുതുക്കുക, എല്ലാം ഒന്ന് എല്ലാവരും ഒന്ന് ഓർത്ത് മെസ്സേജെല്ലാം അയച്ച് എന്താ കാര്യങ്ങൾ എന്നൊന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.